എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായിത്തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അത് കമ്പനി ജോലിക്കാരാകട്ടെ, ബിസിനസ്സുകാരാകട്ടെ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതുപോലുള്ള സെക്യൂറായിട്ടുള്ള ജോലിയുള്ളവരാകട്ടെ, അല്ലാത്തവരാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, കൂലിവേലക്കാരാകട്ടെ, എത്തരത്തിലുള്ള മനുഷ്യരാണെങ്കിലും എത്ര വരുമാനം കിട്ടിയാലും മാസാവസാനത്തിലേക്ക് പോകുമ്പോൾ മിക്കവാറും ബാധ്യതയാകുക, കടമെടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ കടക്കെണിയിലോട്ടോ അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ടി വരിക, മിച്ച ബഡ്ജറ്റിന് പകരം കമ്മി ബഡ്ജറ്റിലോട്ട് പോകുന്ന സാഹചര്യങ്ങളാണ് പല വ്യക്തികളുടെയും കുടുംബജീവിതത്തിലേക്കും നമ്മൾ കണ്ടുവരുന്നത്, അനുഭവിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ ഉള്ളിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തികളെ സംബന്ധിച്ച്, കുടുംബത്തിനെ സംബന്ധിച്ച് ഏതെങ്കിലും കാരണവശാൽ ഇപ്പോൾ പ്രൈവറ്റ് ജോലിക്കാരാകട്ടെ, കമ്പനി ജോലിക്കാരാകട്ടെ ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുക, അസുഖങ്ങൾ പിടിക്കുക, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുക, ജോലി ഉണ്ടായിട്ടും പൈസ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അറ്റ്മോസ്ഫിയർ, പെട്ടെന്നാണ് കാലാവസ്ഥ മാറുക, അതല്ലെങ്കിൽ ജോലിക്ക് എടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ പോകാൻ പറ്റാത്ത, പോയാലും പൈസ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വന്നു പെടുന്നുണ്ട്. കാരണം പ്രകൃതി അപ്പോഴാണ് പലപ്പോഴും നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ മഴ പെയ്യുക, കാലാവസ്ഥ മാറുക, അതല്ലെങ്കിൽ വിലക്കയറ്റം, അല്ലെങ്കിൽ മെറ്റീരിയൽസ് കിട്ടാതിരിക്കുക, പണിയില്ലാതിരിക്കുക, പണി കിട്ടിയാലും ജോലി പറ്റാതിരിക്കുക, ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ പലവിധ പ്രശ്നങ്ങളോടെ പ്രതിസന്ധിയിലൂടെ പോകുമ്പോൾ എല്ലാവരും ഭാവിയെക്കുറിച്ചും വരുമാനത്തെക്കുറിച്ചും തൊഴിലിനെക്കുറിച്ചും ആശങ്കയിലാണ്. അപ്പം അത്തരത്തിലൊക്കെ സാഹചര്യത്തിലോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു financial ഫ്രീഡം ഉണ്ടാകേണ്ടതിനും ഫിക്സഡായ, സ്ഥായിയായ, സ്ഥിരമായ ഉറപ്പുള്ള ഒരു വരുമാനം, ഒരു സെക്കൻഡ് ഇൻകം ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പലരും ചിന്തിക്കാറുണ്ട്, പക്ഷെ പ്രവർത്തിക്കാറില്ല. അതിനെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു 54 ലക്ഷം കോടി ആസ്തിയുള്ള, അതായത് ഇന്ത്യയിലെ മുഴുവൻ കറൻസി വെച്ചാലും അതിൻ്റെ ആസ്തിയോടൊപ്പം അല്ലാത്ത ഒരു financial ഫ്രീഡം കിട്ടുന്ന അത്രയ്ക്കും ഫിനാൻഷ്യൽ സെറ്റപ്പുള്ള സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കമ്പനിയിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് സോവറിൻ ഗ്യാരണ്ടി തരുന്ന, എന്താണ് ഈ സോവറിൻ ഗ്യാരണ്ടി? അതായത് ഒരു 500 രൂപ നോട്ടിന് 500 രൂപയുടെ വാല്യൂ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ആ സോവറിൻ ഗ്യാരണ്ടി നൽകുന്ന, അതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന പൈസ ലോട്ടറി അടിച്ചാലാണ് കിട്ടുന്നത്, ഇത് അടച്ചാൽ ആ പൈസയ്ക്ക് റിട്ടേൺ കിട്ടുക എന്നുള്ളത് ഉറപ്പ് നൽകുന്ന, നിലനിൽക്കുന്ന ഭരണ സംവിധാനം ഉറപ്പ് നൽകുന്ന, സോവറിൻ ഗ്യാരണ്ടി നൽകുന്ന, ഈട് നൽകാവുന്ന, പണയം വെക്കാവുന്ന, ലോൺ എടുക്കാവുന്ന അത്തരത്തിൽ സുരക്ഷിതവുമായിട്ടുള്ള സെക്യൂറായിട്ടുള്ള സമ്പാദ്യ പദ്ധതിയാണ്, പെൻഷൻ സ്കീമാണ്. അതിലേക്ക് നിശ്ചിത തുക ഓരോ ദിവസവും മാറ്റിവെച്ചുകൊണ്ട് നമ്മൾക്ക് ജോലിയില്ലാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുക, പോയാലും പൈസ കിട്ടാതിരിക്കുക, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ബാധ്യത ഏറി വരുന്ന സമയത്ത് സഹായകരമായി മാറുന്ന ആജീവനാന്തം, നമ്മൾ എത്ര നാൾ ജീവിക്കുന്നോ അത്രയും നാൾ നമുക്കൊരു സ്ഥിരമായ സ്ഥായിയായ ഉറപ്പുള്ള വരുമാനം കിട്ടുന്ന സാമ്പത്തിക സോഴ്സിലേക്ക്, സെക്കൻഡ് ഇൻകത്തിലേക്ക്, അതല്ലെങ്കിൽ നമ്മൾ വേണ്ടെന്ന് വെക്കുന്ന അത്രയും കാലത്തേക്ക് പൈസ കിട്ടുന്നതിലേക്ക് കൃത്യമായി ഓരോ വർഷവും കിട്ടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഓരോ മാസവും കിട്ടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ എത്ര നാൾ വേണ്ടെന്ന് വയ്ക്കുന്നു അല്ലെങ്കിൽ എപ്പോൾ വേണ്ടെന്ന് വയ്ക്കുന്നു അതുവരെ കിട്ടിക്കൊണ്ട് ഓരോ വർഷവും ബോണസ്, അഡീഷണൽ ബോണസ്, അതോടൊപ്പം തന്നെ ലോയൽറ്റി എഡിഷൻ, ഇത്തരം കാര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ നമ്മൾക്കൊരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ ഉറപ്പ് നൽകിക്കൊണ്ട്, ഇപ്പം 5 ലക്ഷമോ 10 ലക്ഷമോ എത്രയാണോ ആ അത്രയും തുക തന്നെ നമുക്ക് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ടും, അതോടൊപ്പം ആക്സിഡൻറ്റ് ബെനിഫിറ്റായിട്ട് ഡബിൾ പ്രൊട്ടക്ഷൻ, അതായത് 5 ലക്ഷം ചേരുന്നവർക്ക് 10 ലക്ഷം നൽകിക്കൊണ്ടും, അത് എത്ര രൂപയാണോ ചേരുന്നത് അതിൻ്റെ ഡബിൾ പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ടും, അതോടൊപ്പം തന്നെ ഡിസേബിലിറ്റി ബെനിഫിറ്റ്, ഈ ചേരുന്ന വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ വ്യക്തിയുടെ പിന്നീട് പൈസ അടക്കാതെ തന്നെ സം ഇൻഷുർഡ് തുകയുടെ 10% 10 വർഷത്തേക്ക് കൊടുത്തുകൊണ്ട് മറ്റ് ആനുകൂല്യങ്ങൾക്കും യാതൊരു തടസ്സമില്ലാതെ കിട്ടിക്കൊണ്ടും അത്തരത്തിൽ ബൃഹത്തരമായ പദ്ധതിയിൽ പങ്കാളിയായിക്കൊണ്ട് വ്യക്തിജീവിതവും കുടുംബജീവിതവും പ്രൊട്ടക്റ്റ് ആക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഇതിനോടനുബന്ധിച്ചും ഇത്തരത്തിലുള്ള വീഡിയോസുകൾ, അഫർമേഷൻസ് അല്ലെങ്കിൽ മറ്റു ഇൻഫർമേഷൻസുകളൊക്കെ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന അതാസമയം നിങ്ങളിലേക്ക് എത്തുന്നതിലേക്ക് വേണ്ടി Babu Panikkassery എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതാത് സമയം നിങ്ങളിൽ എത്തുന്നതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.